ഇതാ ഈ കാണുന്നതാണ് ഞാനിപ്പോൾ താമസിക്കുന്ന എൻ്റെ വീട്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ ഈ ഒരു ഹോം ടൂറാണ് കാണിച്ചു തരാൻ പോണത്.
വീട് കാണിക്കുന്നതിന് മുന്നേ ഇപ്പോൾ ഒരുപാട് പേരായി കമന്റ് ബോക്സിൽ വീട് പണി എന്തായി വീട് പണി എന്തായി ചോദിക്കുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് വീട് നമ്മൾ പുതിയ വീടിന്റെ തറ മൊത്തം കെട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ഇപ്പോഴും തുടങ്ങാത്തതിന്റെ കാരണം ഇപ്പോൾ ഇതിൽ മണ്ണിട്ടിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ആ മണ്ണൊന്നും ഉറച്ചിട്ടില്ല, മൊത്തം ഒരു വെള്ളമായിട്ട് അമുങ്ങ അമുങ്ങലാണ്. അപ്പോൾ അതൊന്ന് ഉറച്ചതിന് ശേഷമായിരിക്കും വീട് പണി കെട്ടാൻ തുടങ്ങുക. അപ്പോൾ ഒരു ഓണം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഒന്ന് ഉറക്കുക മൊത്തത്തിൽ. അപ്പോൾ ഓണം കഴിഞ്ഞതിന് ശേഷം ഉറച്ചതിന് ശേഷം വീട് പണി കെട്ടാൻ തുടങ്ങും കേട്ടോ. ഓരോ കല്ല് വെച്ചിട്ട് കെട്ടാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ തുടങ്ങാത്തത് വീട് പണി. അപ്പോൾ ഓരോരോ സ്റ്റെപ്പായി സ്റ്റെപ്പായിട്ട് ഒരുവിധം ആവുമ്പോൾ അതിന്റെ വീഡിയോ ഇടാട്ടോ. അപ്പൊ വീട് പണിയുടെ കാര്യമൊക്കെ അത്രേ ഉള്ളൂ. ആ വീട് ഒന്ന് അതൊന്ന് തറ ഒന്ന് ഉറച്ചു പറഞ്ഞാൽ വീട് പണി സ്റ്റാർട്ട് ചെയ്യും. ഇപ്പൊ നമുക്ക് വീട്ടിനുള്ളിൽ കയറാം. ഇതാണ് എൻ്റെ വീട്ടിന്റെ ഉൾവശം. ഇത് മൊത്തം പറഞ്ഞാൽ ഇങ്ങനത്തെ ഷീറ്റുകളും കമ്പികളും കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഒരു വീടാണ്. ഷീറ്റ്, ആസ്ബസ്റ്റോസ് ഷീറ്റും ഇരുമ്പിന്റെ സാധനങ്ങളൊക്കെ കൊണ്ടിട്ടൊക്കെ ഉണ്ടാക്കിയ സാധനമാണ്. അപ്പൊ ഇതാണ് എൻ്റെ ഹാള്. ഇവിടെ ഒരു അമ്മയ്ക്കും അച്ഛനും കിടക്കാൻ വേണ്ടിയിട്ട് ഒരു കട്ടിലും ബെഡൊക്കെ വെച്ചിട്ടുണ്ട്. മൂന്ന് കട്ടിലുണ്ട്, പക്ഷേ മൂന്ന് കട്ടിലുണ്ട്. അതിലൊരു കട്ടിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഇവിടെ അടിയിൽ മൊത്തം പൊടി കാര്യമൊന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് ഈ ഒരു പച്ച മാറ്റ്. ഇപ്പോൾ വെച്ചപ്പോൾ തന്നെ ഒരു ഹാള് ഒരു വൃത്തിയായി. ഇത് ഇല്ലാത്തതിന് മുന്നേ ചെറിയൊരു അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒരു മാതിരി ഉണ്ടായിരുന്നു. അപ്പൊ ഇത് വെച്ചപ്പോൾ ഒരു വൃത്തിയായ പോലെയായി. പിന്നെ ഇത് പഴയ വീട്ടിന്റെ അവിടെ ഉണ്ടായിരുന്ന ടേബിളാണ്. അപ്പൊ അതിലാണ് ടി വി വെച്ചിരിക്കുന്നത്. ഇത് പഴയ ടി വി, പത്തിരുപത് കൊല്ലമായി ടി വി. പിന്നെ മെയിൻ സ്വിച്ച് ബോർഡ് കാര്യങ്ങളെല്ലാം ഇവിടെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോരോടെ വെച്ച് പറഞ്ഞാൽ അതിനൊക്കെ വയർ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുക്കേണ്ടി വരും. അപ്പൊ എല്ലാം കൂടെ ഓരോവിടെ തന്നെ വെച്ചിരിക്കുന്നത്. സ്വിച്ച് ബോർഡ് ഇവിടെ തന്നെ വൈഫൈ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ വാച്ച് സംഭവങ്ങളൊക്കെ. പിന്നെ ഇതില് പറയുമ്പോൾ അതിന്റെ അടിയിൽ തന്നെ തുറക്കണ സാധനമുണ്ട്. ഇതിൽ തന്നെ ബുക്ക്, പിന്നെ എന്താ പറയുക, ചാർജർ, അയൺ ബോക്സ് കാര്യങ്ങളെല്ലാം ഇതിലൊരു സെറ്റ് ചെയ്ത് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ എടുത്ത് വേറെ എവിടെയെങ്കിലൊക്കെ വെക്കണമെന്ന് പറഞ്ഞാൽ മൊത്തം സ്ഥലം, ഒന്നാമത് സ്ഥലമില്ല, പിന്നെ മൊത്തം എവിടെ വെച്ച് പറഞ്ഞാൽ മൊത്തം വൃത്തികേടാവും. അതുകൊണ്ട് ഇതുള്ളതുകൊണ്ട് ഒരു ഉപകാരമായി ഇതുപോലെ ആക്കിയിരിക്കുക. പിന്നെ വേറെ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് ആണ് ഇവിടെ തന്നെ അടുക്കള വെച്ചിരിക്കുന്നത്. അടുക്കള പറയുമ്പോൾ ഗ്യാസ് സ്റ്റവ്, ഗ്യാസ് സ്റ്റവ് വെച്ചിരിക്കുകയാണ് ഇവിടെ. ഗ്യാസ് ഗ്യാസ് കുറ്റി, പിന്നെ അത്യാവശ്യം എടുക്കേണ്ട പാത്രങ്ങൾ മാത്രം ഇവിടെ വെച്ചിട്ടുള്ളൂ. വേറെ അതായത് വേറെ കുറെ പാത്രങ്ങളുണ്ട്, അതൊക്കെ വേറെ സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. അതൊക്കെ ഇവിടെ വെച്ച് പറഞ്ഞാൽ ഇവിടെ വെച്ച് പറഞ്ഞാൽ ഇത് മൊത്തം ഇവിടെ ഒരു പാത്രങ്ങളാണ് പറഞ്ഞാൽ ഇവിടുത്തെ ലുക്കേ മാറും, ആകെ വൃത്തികേടായി ഉണ്ടാവും. അതുകൊണ്ട് ആവശ്യമായിട്ട് വേണ്ട പ്ലേറ്റ്, ഗ്ലാസ്സുകൾ, പിന്നെ അത് അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് മാത്രമൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. കാരണം ഇത് വേറെ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ച് പറഞ്ഞാൽ മൊത്തം വൃത്തികേടാവും. അതുകൊണ്ട് അതൊക്കെ എടുത്ത് വേറെ സ്ഥലത്തേക്ക് വെച്ചിരിക്കുന്നത്. വേറെ സ്ഥലത്തിൽ വേറെ അവിടെ വെച്ചത് ഞാൻ അവസാനം കാണിച്ചു തരാം. അപ്പൊ ഇവിടെ ഗ്യാസ് സ്റ്റൗവ്, ഗ്യാസ് കുറ്റി, ആവശ്യം എടുക്കേണ്ട സാധനങ്ങൾ. പിന്നെ ഇതിന്റെ അടിയിലൊക്കെയാണ് എന്താണ് എന്താണ് മല്ലിപ്പൊടി, മുളക് പൊടി കാര്യങ്ങളൊക്കെ, എന്താണ് എന്താണ് തേങ്ങ ചിരവണ സാധനങ്ങൾ, അരിവെള്ളമൊക്കെ അടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പേസ് ഇങ്ങനെ കവറായി കിട്ടി. ഇതൊക്കെ എടുത്ത് വെളിയിൽ വെക്കുകയാണെങ്കിൽ ആലോചിച്ച് നോക്കും മൊത്തം വൃത്തികേടായി ഉണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ ഒരു സെറ്റപ്പിൽ പാത്രം അത് ഇത് ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു സെറ്റ് അടുക്കള പോലെ വീട്ടിനുള്ളിൽ തന്നെ അടുക്കള. പിന്നെ ഇത് ഫ്രിഡ്ജ്.
ഇത് ഫ്രിഡ്ജ്. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഫ്രിഡ്ജ് ഇപ്പോൾ ഓൺ ആക്കണില്ല, കാരണം മൊത്തം അതാണ്, ഒന്ന് വൃത്തിയാക്കണം, ഒന്ന് വൃത്തിയാക്കിയിട്ട് ഉള്ളിലാക്കണം. അതിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ ഉണ്ട്. ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെ ഒരു ചെറിയൊരു സാമ്യ റൂം. സാമ്യ റൂം എന്തായാലും വേണം പറഞ്ഞിട്ട് സാമ്യ റൂം ഇവിടെ തന്നെ വെച്ചിരിക്കുക. വേറെ എവിടെയും സ്ഥലമൊന്നുമില്ല, സ്ഥലമില്ല. അതുകൊണ്ട് സ്ഥലമില്ല അതുകൊണ്ട് കിട്ടുന്ന ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ ഓരോ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു സാമ്യ റൂം. പിന്നെ അത്യാവശ്യം, പിന്നെ മുന്നേ പറഞ്ഞ പോലെ അത്യാവശ്യം എടുക്കേണ്ട സാധനങ്ങൾ മാത്രം ഇവിടെ വെച്ചിട്ടുള്ളൂ. കാരണം ഇവിടെ വെച്ച് പറഞ്ഞാൽ മൊത്തം വൃത്തിയാണ്. ഇവിടെ ആൾക്കാർ വന്ന് കാണുമ്പോൾ തന്നെ നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത സെറ്റപ്പ് ആവും. ആദ്യം അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, കയറുന്ന ഫസ്റ്റ് ദിവസം അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ എടുത്തിട്ട് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി, അത് ഞാൻ അവസാനം കാണിച്ചു തരാം. അപ്പോൾ ഇത്ര. അപ്പോൾ സാമ്യ റൂം കാര്യങ്ങൾ എല്ലാം ഇവിടെ ഈ ഒരു ഭാഗം ഇങ്ങനെ. പിന്നെ മേലെ ഒരു ടേബിൾ, ശരി എന്താ പറയുക, സീലിംഗ് ഫാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ. പിന്നെ ഇവിടെ ഒരു ടേബിൾ ഫാന്. പിന്നെ ചേച്ചിൻ്റെ മറ്റെന്താണ് ഇതിന് പറയാ, തയ്യൽ മെഷീൻ, തയ്യൽ മെഷീൻ, ചെയർ കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് ചേച്ചിൻ്റെ കട്ടിലാണ്. കിട്ടുന്ന ആ മൂന്ന് ചെറിയ കുറച്ച് സ്ഥലമുള്ളൂ. ഒരു മൂന്ന് കട്ടിൽ വെച്ചപ്പോൾ തന്നെ സ്ഥലം മൊത്തം കഴിഞ്ഞു. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഇതാണ് തുണി. ഈ തുണികളാണ് ഏറ്റവും ഒരു സ്ഥലത്തിന്റെ സ്ഥലം കളയണത്. അതുകൊണ്ട് തുണികളെല്ലാം ഇതിനുള്ളിലാണ് വെച്ചിരിക്കുന്നത്. മൊത്തം അടക്കി പറക്കി നേരെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഫ്ലിപ്കാർട്ട് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൽ മറ്റേ ഇതിൽ മൊത്തം തുണികളാണ്. അല്ല അതൊക്കെ ഒന്ന് ഒതുക്കി നേരെ വെക്കാൻ വേണ്ടിയിട്ട് മടക്കി ഇതിൽ വെച്ചിട്ടുണ്ട്. ഈ തുണികളൊക്കെ ഇവിടേക്ക് ഇടുകയെന്ന് പറഞ്ഞാൽ ആകെ വൃത്തികേടാവും. അതുകൊണ്ട് ഇതൊക്കെ ഇത് ഈ ഒരു ടേബിളുള്ള ഈ ഒരു അലമാര ഉള്ളതുകൊണ്ട് ഏറ്റവും വലിയൊരു ഉപകാരമായി. ഇതിൻ്റെ അടിയിലും അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അലമാറ. ഇതൊക്കെ എടുത്ത് വെളി, ഇതൊക്കെ പിന്നെ ആവശ്യമില്ലാത്ത ചെറിയ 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 സാധനങ്ങൾ ഇതൊന്നും എടുത്ത് കളയാൻ ആവശ്യമുണ്ട്, പക്ഷെ ആവശ്യമില്ല. അതുകൊണ്ട് അങ്ങനെ മേലെ വെച്ചിരിക്കുകയാണ്. അവൻ ഇങ്ങനെ ഒരു കർട്ടൻ ഇങ്ങനെ ഇട്ടു പറഞ്ഞാൽ, അയ്യോ കർട്ടൻ ഇങ്ങനെ ഇട്ടു പറഞ്ഞാൽ ആ ഒരു വൃത്തികേട് മാറി. ഒരാൾക്കാർ വന്നു പറഞ്ഞാൽ ഒരു കയറുമ്പോൾ ഒരു ഒരു വൃത്തികേട് അങ്ങോട്ട് മാറി. ഒരു കർട്ടൻ ഇട്ട് ഈ ഒരു തുണിയാണ് ഏറ്റവും വൃത്തികേടാക്കണ ഒരു വീട്ടിൻ്റെ ഒരു അലങ്കോലം ആക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെയും തുണിയാണ്, ഇവിടെയും തുണിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇത് ആവശ്യമില്ലാത്ത, ആവശ്യമുണ്ട് മറ്റേ ഗ്ലാസ്സുകൾ, ഓക്കെ ഗ്ലാസ്സുകള്, പിന്നെ ഒരുപാട് കലങ്ങള്, പാത്രങ്ങള്, ബക്കറ്റുകള്, പിന്നെ ഇതേപോലത്തെ ടിഫിൻ ബോക്സുകൾ, ഇതൊക്കെ ഇതൊക്കെ ആവശ്യമുണ്ട്. എപ്പോഴെങ്കിലൊക്കെ ആവശ്യം വരുള്ളൂ. അപ്പോൾ എടുത്ത് കളയാനും പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു ബെർത്ത് സെറ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു വെൽഡിങ് വെച്ചിരിക്കുകയാണ്. ബെൽറ്റ് സെറ്റ് ചെയ്തിട്ട്, പക്ഷേ എന്തായാലും പറയാ, ബെർത്ത് സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ഇതിൽ ഞാൻ ഈ വീട് വെച്ചതിൽ ഏറ്റവും ഉപകാരമുള്ള ഒരു സാധനം, അതായത് സ്പേസ് മാനേജ് ചെയ്യാൻ പറ്റിയൊരു സാധനമായിട്ട് ഇതിനെ കണ്ടിരിക്കുന്നത്. കാരണം ഇതില്ലെങ്കിൽ മൊത്തം പോയിട്ടുണ്ട്. മൊത്തം ഇവിടെ എവിടെ വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ഇതൊക്കെ എടുത്ത് വെളിയിൽ വെക്കേണ്ടി വരും, കളയേണ്ടി വരും ചിലപ്പോൾ. കാരണം ഇതൊക്കെ കലങ്ങൾ കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളതുകൊണ്ടാണ്. അപ്പൊ ഇങ്ങനെ ആരെങ്കിലൊക്കെ വീട് വെക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ബെർത്ത് വെച്ച് പറഞ്ഞാൽ ഉപകാരമായിരിക്കും. കാരണം ഇത് നല്ല യൂസ്ഫുൾ ആണ്. അല്ലെങ്കിൽ ഈ സാധനം മൊത്തം സ്ഥലം മൊത്തം പോയിട്ടുണ്ടാവും. നല്ല ബലമുണ്ട്, ഞാൻ തൂങ്ങി നിന്നാലും പൊട്ടില്ല. നല്ല ബെൽറ്റാണ്, ശേ എന്താ വെൽഡിങ് ആണ്.
അപ്പൊ അങ്ങനെ പിന്നെ ഇതാണ് എൻ്റെ എൻ്റെ റൂം. എൻ്റെ റൂം ഇങ്ങനെ ഇവിടെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് പറഞ്ഞാൽ നല്ല രസമായിരിക്കും ഇവിടെ. എനിക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല, എവിടെയാണെങ്കിലും നമ്മൾ കിടക്കും. അതുകൊണ്ട് ഇതാണ് എൻ്റെ റൂം. എൻ്റെ റൂം, എൻ്റെ ഇങ്ങനത്തെ ഒരു റൂം, എൻ്റെ ഇവിടെ റൂം, പിന്നെ ഇത് ചേച്ചിൻ്റെ റൂം, പിന്നെ ഇത് എൻ്റെ റൂം. എനിക്കിത് ഇവിടെ സ്വിച്ച് ബോർഡൊക്കെ തന്നിട്ടുണ്ട്. ഫാൻ ഇട്ടുക, ഇവിടെ ഫാൻ ഇടുക, ചാർജും കുത്തുക, അങ്ങനെ കിടന്നുറങ്ങി പറഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതിൽ കുഴപ്പമില്ല. അവിടെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് പറഞ്ഞാൽ മൊത്തം ഇരുട്ടായിരിക്കും. പിന്നെ അച്ഛൻ്റെയും എൻ്റെയൊക്കെ ഷർട്ടും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഷർട്ട് ഹാങ്ങർ. പിന്നെ ഇതൊക്കെ എന്താ പറയുക, മറ്റേതാണ് കേട്ടാ, എന്ത് അതിൻ്റെ പായും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ആവശ്യം എപ്പോഴെങ്കിലൊക്കെ ആവശ്യം വരുള്ളൂ പായൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് അവിടെ വെച്ചിരിക്കുകയാണ്. സ്ഥലം നമ്മൾ മെച്ചപ്പെടുത്തണമല്ലോ, അതുകൊണ്ട് അതങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ റൂം മൊത്തത്തിൽ. അടച്ചുറപ്പൊന്നുമില്ല, എന്നാലും കറക്റ്റാണ്, നമുക്ക് വേണ്ട രീതിയിലുള്ള യൂസുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നു. വീട്ടിൻ്റെ ഉള്ളിൽ വെളിച്ചം വരാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ജനൽ, പിന്നെ ഇവിടെ ഒരു ജനൽ വെച്ചിട്ടുണ്ട്. ഈ ജനലില്ലെങ്കിൽ ആകെ വീട് മൊത്തം ഇരുട്ടാവും. അതുകൊണ്ട് അവിടെയും ഇവിടെയായിട്ട് ഒരു ജനൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീട്. വീടിനുള്ളിൽ കയറിയതും വീട് കഴിഞ്ഞു പെട്ടെന്ന്, അത്രേ ഉള്ളൂ. പിന്നെ ചെറിയ സ്ഥലത്ത് എല്ലാം കൂടെ ഒന്ന് ഒതുക്കി വെച്ചിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. വൃത്തികേടില്ലാണ്ട്, കാണുമ്പോൾ ഒരു വൃത്തികേടില്ലാണ്ട് എല്ലാം നേരം ഒന്ന് ഒതുക്കി വെച്ചിരിക്കുകയാണ്. വീട് പണി കഴിയുന്ന വരെ ഈ ഒരു വീട്ടിലായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീട്. പിന്നെ വെളിയിലത്തെ കാര്യം കാണിച്ചു തരാം. അങ്ങനെ വീടിൻ്റെ ഉള്ളതൊക്കെ കഴിഞ്ഞു. ഇനി ഈ ഒരു സ്ഥലം കൂടി കാണിച്ചു തരാം. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു വീട്ടിൽ വിറകടുപ്പ് വേണമെന്നുള്ളത് കൊണ്ട് അമ്മ അങ്ങനെ വിറകടുപ്പ് വേണം പറഞ്ഞു. അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളും പാത്രങ്ങളും വെക്കാനും ചോറ് വെക്കാനും, വീട്ടിലിങ്ങനെ ചോറ് വെക്കാനും കൂടിയുള്ള സ്ഥലമായിട്ട് ഈ ഒരു സ്ഥലത്തിന് വെച്ചിരിക്കുകയാണ്. ഇവിടെയാണ് മെയിൻ ചോറൊക്കെ വെക്കുക. മെയിൻ ആവശ്യമുള്ള എല്ലാ ദിവസവും ചോറൊക്കെ ഇവിടെ വെക്കുക. പിന്നെ വിറകുകള്, എന്താ പറയാ, എന്താണ് എന്തിനാ പറയാ, ഓല, ചൂല്, ചകിരി കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കുക കേട്ടോ. ഇവിടെയാണ് വെക്കുക. പിന്നെ ഞാൻ വീട്ടിനുള്ളിൽ എഡിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വീട്ടിനുള്ളിൽ റൂമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇവിടെ വന്നിട്ടാണ് ചില സമയത്ത് വോയിസും കൊടുക്കുക. ഇവിടെ ഇങ്ങനെ വന്നിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വോയിസ് കൊടുക്കും, വീഡിയോ എഡിറ്റ് ചെയ്യണമൊക്കെ. അതൊക്കെ ഇവിടെയാണ്. വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടെയാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്യണ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ അതുപോലെ ഇങ്ങനെ പാത്രങ്ങള്, എന്താ പറയാ, പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഇത്തിരി വീട്ടിനുള്ളിൽ വെച്ച സ്ഥലം പോലെ പറഞ്ഞിട്ട് ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീടും അടുക്കളയും കാര്യങ്ങളൊക്കെ. പിന്നെ വീട് പണി കഴിയണത് വരെ ഇങ്ങനെ ആയിരിക്കും ഇരിക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീടും വീട് പണിയുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാം പറഞ്ഞിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് പേരായി വീട് പണി എന്താ തുടങ്ങാത്ത തുടങ്ങാത്ത ചോദിക്കണം. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ഒരു മറുപടി ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട് ഇപ്പോൾ എത്ര വലിയ ചെറുതാണെങ്കിലും വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സമാനം ഉണ്ടോ പറഞ്ഞാൽ വീട് നമുക്ക് കറക്റ്റായിരിക്കും. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ വീട് കറക്റ്റാണ്. എന്താ പറയുക, ചെറിയ വീട് ചെറിയ സ്ഥലത്തിനുള്ളിൽ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീട് പണി കഴിയുന്നത് വരെ ഈ ഒരു വീട്ടിലേക്ക് ഇരിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് പറഞ്ഞാൽ ഒരു സബ്സ്ക്രൈബ് കിട്ടാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.